നമസ്കാരം, ഞാൻ nipin niravath. ഈസ്റ്ററിൻ്റെ ചരിത്രം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതൊന്നുമില്ലല്ലോ. കുരിശിൽ തറയ്ക്കപ്പെട്ടതിൻ്റെ മൂന്നാം നാൾ ദൈവപുത്രനായ യേശു ക്രിസ്തു മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റതിൻ്റെ ഓർമ്മയിൽ ക്രിസ്തുവിൻ്റെ ത്യാഗത്തെ ഓർക്കുകയും ആ ഉയർത്തെഴുന്നേൽപ്പിനെ ആഘോഷിക്കുകയും ഒക്കെ ചെയ്യുന്ന പുണ്യദിനമാണ് ഈസ്റ്റർ എന്ന് പറയുന്നത്. ഈസ്റ്റർ എന്നത് ഒരു ഒരു ദിവസത്തെ ആചാരം മാത്രമൊന്നുമല്ല കേട്ടോ. അതിനു മുൻപുള്ള വലിയൊരു നോമ്പ്, അതുമുതൽ യേശുവിൻ്റെ ഉയർപ്പ് വരെയുള്ള ഒരു വലിയ പ്രോസസ്സാണത്. അതുകൊണ്ട് തന്നെ ആത്മീയമായ ഒരു ദിവസം എന്നതിലുപരി നമ്മുടെ ജീവിതത്തോട് വളരെ ചേർന്ന് കിടക്കുന്ന, നമുക്കൊരുപാട് ജീവിത പാഠങ്ങൾ പറഞ്ഞു തരുന്ന ഒന്നുകൂടിയാണ് ഈസ്റ്റർ. എന്തൊക്കെയാണ് ഈസ്റ്റർ നമുക്ക് നൽകുന്ന ചില ലൈഫ് ലെസൺസ്, അല്ലെങ്കിൽ എങ്ങനെ ഈസ്റ്ററിനെ നമ്മുടെ ലൈഫുമായി കണക്ട് ചെയ്യാമെന്ന് മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ. ഞാൻ ഈ പറയുന്നത് ക്രൈസ്തവ വിശ്വാസികൾക്ക് വേണ്ടി മാത്രമല്ല കേട്ടോ, ഓരോ മനുഷ്യരും ആപ്ലിക്കബിളായിട്ടുള്ള ഒരു തോട്ടാണിത്. ഈസ്റ്റർ നൽകുന്ന ഏറ്റവും വലിയ പാഠം എന്താണെന്നറിയോ? വിജയത്തിൻ്റേതാണ്. തിന്മയുടെ മേൽ അവസാന ജയം നന്മയ്ക്കായിരിക്കും എന്ന പാഠം. ദുഷ്ടനെ ദൈവം പന പോലെ വളർത്തും എന്ന് പറയാറുണ്ട്, നമ്മളത് കേട്ടിട്ടുമുണ്ട്. പക്ഷേ തിന്മയുടെ ആ ജയം താൽക്കാലികം മാത്രമാണ്. അവസാനമായി ജയിക്കുന്നത് നന്മയും സത്യവും മാത്രമായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നും സത്യത്തിൻ്റെയും നന്മയുടെയും പക്ഷത്ത് നിൽക്കണം. വളഞ്ഞ വഴികൾ സ്വീകരിക്കുന്നവർക്ക് വളരെ പെട്ടെന്ന് താൽക്കാലികമായ വിജയങ്ങൾ സംഭവിക്കാം. എന്നാൽ അത് അതേ വേഗതയിൽ തന്നെ ഇല്ലാതാകുകയും ചെയ്യും. തിന്മയാണ് ജയിച്ചതെന്ന് മറ്റുള്ളവർ കരുതിയേക്കാം, എന്നാൽ തിന്മയും അസത്യവും ആത്യന്തികമായി പരാജയപ്പെടും. അതുകൊണ്ട് തിന്മയുടെ പക്ഷത്തുള്ള നൂറ് പേർക്കൊപ്പം നിൽക്കുന്നതിന് പകരം സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരാളോടൊപ്പം നിൽക്കുക എന്നതാണ് പാഠം നമ്പർ വൺ. രണ്ടാമത്തെ പാഠം, ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും സ്ട്രഗിളുകളും മനുഷ്യ ജീവിതത്തിൻ്റെ ഭാഗമാണെന്നുള്ളതാണ്. ഒരു മനുഷ്യൻ തെറ്റ് ചെയ്താലും ഇല്ലെങ്കിലും അത് സംഭവിക്കും. ചില സങ്കടങ്ങൾ ഉണ്ടാവുമ്പോൾ ചോദിക്കാറില്ലേ, ഞാൻ ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാണ് എനിക്കിതൊക്കെ സംഭവിക്കുന്നതെന്ന്. അങ്ങനെയുള്ളപ്പോൾ ഒരു കാര്യം ഓർക്കുക, തൻ്റെ വാക്കിലും പ്രവൃത്തിയിലും മനോഭാവത്തിലും തെറ്റൊന്നും ചെയ്യാത്തവനായിരുന്നു യേശു ക്രിസ്തു. എല്ലാവരുടെയും നന്മ മാത്രം ആഗ്രഹിച്ച ഒരുവൻ. എന്നിട്ടും മത മേലധികാരികളും ഭരണകൂടവും അവനെതിരായിരുന്നു. യൂദാസിൻ്റെ ആർത്തിയും ഭരണകൂടത്തിന് അവൻ്റെ മേലുള്ള അസൂയയും വിദ്വേഷവും തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ച് അവനെ ക്രൂശിക്കാൻ കാരണമാക്കിയെടുത്തു. ദൈവപുത്രനായതുകൊണ്ട് മാത്രം യേശുവിന് അതിൽ നിന്നും രക്ഷപ്പെടാൻ സാധിച്ചില്ല. അല്ലെങ്കിൽ അതിനെ മറ്റൊരു ആംഗിളിൽ പറയുന്ന അദ്ദേഹത്തിന് അതിന് തയ്യാറായിരുന്നില്ല എന്നതാണ്. തൻ്റെ വേദനകളെയും യാതനകളെയും അദ്ദേഹം അംഗീകരിച്ചതുകൊണ്ട് തന്നെ അദ്ദേഹം സങ്കടപ്പെട്ടില്ല, അതിനോട് എതിർപ്പ് പ്രകടിപ്പിച്ചുമില്ല. കാരണം ഇതെല്ലാം മനുഷ്യജീവിതത്തിൻ്റെ ഭാഗമാണ് എന്ന് ലോകത്തെ അറിയിക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചു. എന്നാൽ ഈ സത്യം അംഗീകരിക്കാൻ കഴിയാത്ത മനുഷ്യൻ ഇന്നും അവർ അനുഭവിക്കുന്ന വേദനകൾക്കും യാതനകൾക്കും ദൈവത്തെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
യഥാർത്ഥത്തിൽ യേശു ക്രിസ്തു ഈസ്റ്ററിലൂടെ പഠിപ്പിക്കുന്നത് ഒരാൾക്കും അതിനി ദൈവത്തിൻ്റെ പുത്രനായ സ്വന്തം മകനായ ദൈവത്തിൻ്റെ സ്വന്തം മകനായാൽ പോലും മനുഷ്യൻ്റെതായ ജീവിതാനുഭവങ്ങളിൽ നിന്നും രക്ഷപ്പെടാനാകില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ അതിനെ അംഗീകരിക്കുകയാണ് ഒരേ ഒരു പോംവഴി, ഒപ്പം അതിനെ നേരിടാനുള്ള ശക്തി നേടുക എന്നത്. മൂന്നാമത്തെ പാഠം കുരിശില്ലാതെ കിരീടമില്ല എന്നതാണ്. അതായത് മോശമായി ഒന്ന് സംഭവിക്കുന്നത് നല്ലതൊന്ന് സംഭവിക്കാൻ വേണ്ടിയാണ് എന്നർത്ഥം. രാത്രിയില്ലാതെ ഒരു പ്രഭാതമില്ല. അതുപോലെ തന്നെ ദുഃഖവെള്ളിയെ തുടർന്നാണ് ഈസ്റ്റർ ഉണ്ടാകുന്നത്. ഒരു ദുഃഖമുണ്ടെങ്കിൽ അതിനപ്പുറം നമ്മളെ കാത്തിരിക്കുന്ന ഒരു സന്തോഷമുണ്ട്, അതുകൊണ്ട് വിഷമിക്കേണ്ട എന്ന്. ഇനി സന്തോഷത്തിലൂടെയാണ് നിങ്ങൾ ഇപ്പോൾ കടന്നു പോകുന്നതെങ്കിൽ അഹങ്കരിക്കരുത്. കാരണം ഈ സന്തോഷത്തിനുമപ്പുറത്ത് ഒരു ദുഃഖം നിങ്ങളെ കാത്തിരിപ്പുണ്ടാകാം എന്നൊരു സന്ദേശം കൂടിയുണ്ട്. അതായത് ഇപ്പോൾ ജീവിക്കുന്ന നിമിഷത്തിൽ അമിതമായി സന്തോഷിക്കാതിരിക്കാനും അമിതമായി സങ്കടപ്പെടാതിരിക്കാനുമാണ് ഈസ്റ്റർ നമ്മളെ പഠിപ്പിക്കുന്നത്. നാലാമത്തെ പാഠം തിരിച്ചറിവിൻ്റേതാണ്. യേശു തൻ്റെ പ്രിയപ്പെട്ടവരാൽ തന്നെ ചതിക്കപ്പെട്ടു. ആ ചതി അവനെ ഇല്ലാതാക്കി, പുതിയൊരു ഉയർപ്പിൻ്റെ കാരണവുമായി. അതായത് ചതിയിലൂടെ ക്രൂശിലേൽക്കപ്പെട്ടയാൾ ഇല്ലാതാകുന്നു, പകരം പുതിയൊരാൾ ജന്മമെടുക്കുന്നു. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മൾ നേരിടുന്ന തിരിച്ചടികൾ, ചതികളൊക്കെ നമ്മളെ ആകപ്പാടെ തകർത്തങ്ങ് കളയുന്നു. എന്നാൽ ആ തകർച്ചയോടെ ഒന്നും അവസാനിക്കരുത്. ആ തകർച്ചയിൽ നിന്നും പല പാഠങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് പഴയ നിങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായ പുതിയ നിങ്ങളെ സൃഷ്ടിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതായത് നമ്മൾ നേരിടുന്ന ഓരോ തിരിച്ചടികളും നമ്മളെ ഇല്ലാതാക്കാൻ ശ്രമിക്കും. അവിടെ വച്ച് എല്ലാം അവസാനിച്ചു എന്ന് കരുതാതെ പുതിയ തുടക്കത്തിനായി പരിശ്രമിക്കണം എന്ന് അർത്ഥം. ഈസ്റ്റർ പറയുന്നതും ഇത് തന്നെയാണ്. അഞ്ചാമത്തെ പാഠം, ദൈവമെന്നത് അകലെ നിന്നും മനുഷ്യനെ നോക്കിക്കാണുന്ന ഒന്നല്ല, മറിച്ച് മനുഷ്യർക്കിടയിൽ തന്നെയുള്ള ചിലരാണ് എന്നതാണ്. അതായത് യേശു മനുഷ്യർക്കിടയിൽ മനുഷ്യനായി തന്നെ ജീവിച്ചു എന്നാണ് നമ്മൾ വായിച്ചിട്ടുള്ളത്, അറിഞ്ഞിട്ടുള്ളത്. മനുഷ്യൻ്റെതായ എല്ലാ വേദനകളും വികാരങ്ങളും അവനും അനുഭവിച്ചു. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ എങ്ങനെ കാണണം, എങ്ങനെ സ്നേഹിക്കണമെന്ന് അവൻ സ്വന്തം പ്രവൃത്തികളോടെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തു, അല്ലെങ്കിൽ കാണിച്ചു കൊടുത്തു. അതിലൂടെ വാക്കുകളേക്കാൾ മികച്ചത് പ്രവൃത്തികളാണ് എന്നവൻ തെളിയിച്ചു. അവനെ സ്നേഹിച്ചവരെ രക്ഷിച്ചതിലൂടെ വേദനിക്കുന്ന മനുഷ്യൻ്റെ രക്ഷകൻ അവർക്ക് ചുറ്റുമുള്ള മനുഷ്യർക്കിടയിൽ തന്നെയാണ് ഉള്ളത് എന്ന് അവൻ ലോകത്തെ കാണിച്ചു കൊടുത്തു. ദൈവം എന്നത് മറ്റൊന്നുമല്ല, കൂടെയുള്ളവരെ നന്മയുടെ കണ്ണിലൂടെ നോക്കുന്നവനാണ്. അവരോട് കരുണയും സഹാനുഭൂതിയുമാണ് അവന് തൻ്റെ ജീവിതത്തിലൂടെ അവൻ കാണിച്ചു കൊടുത്തത്. ഇന്നും പ്രതിസന്ധി സമയത്ത് നമ്മളെ സഹായിക്കാനായി എത്തുന്ന ഒരു മനുഷ്യനോട് നമ്മൾ പറയാറുണ്ട്, നിങ്ങളെ ദൈവം അയച്ചതാണ് കേട്ടോ. എന്നാൽ ആ ദൈവം തന്നെയാണ് അവനെന്ന് ആരും തിരിച്ചറിയാറില്ല. ഈസ്റ്റർ നമുക്ക് തരുന്ന ആറാമത്തെ പാഠം ഫൊർഗീവ്നെസ് ആണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം, ലോകത്തെ ഏറ്റവും നല്ല മെഡിസിനാണ് കേട്ടോ അത്. പിതാവേ, ഇവരോട് ക്ഷമിക്കണമേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർ അറിയുന്നില്ല എന്ന് യേശു പറയുന്നുണ്ട്. ഇത് തന്നെയാണ് അവനെ മഹത്വപ്പെടുത്തുന്നത്. മറ്റുള്ളവരോട് ക്ഷമിക്കാൻ സാധിക്കാതെ നമ്മുടെ മെൻറ്റാലിറ്റിയാണ് നമ്മുടെ തകർച്ചയ്ക്ക് കാരണമാകുന്ന പ്രധാന ഘടകം. പല ബന്ധങ്ങളും ഇന്ന് അറ്റുപോകുന്നതും പരസ്പരം ഒന്ന് ക്ഷമിക്കാനും വിട്ടുകൊടുക്കാനുമുള്ള മനസ്സില്ലാതാകുന്നത് കൊണ്ടാണ്. മാർട്ടിൻ ലൂതർ കിങ്ങും നെൽസൺ മണ്ടേലയും മഹാത്മാഗാന്ധി, മദർ തെരേസ എന്നിവരെല്ലാം തന്നെ ഫൊർഗീവ്നെസ്സിൻ്റെ പവർ എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കിയവരാണ്. തൻ്റെ കുരിശുമരണത്തിലൂടെ യേശു നൽകുന്ന സന്ദേശവും ഇത് തന്നെയാണ്. അതുകൊണ്ട് മറ്റുള്ളവരോട് ക്ഷമിക്കാൻ മനസ്സിനെ പ്രാപ്തമാക്കുക. ഈസ്റ്റർ പഠിപ്പിക്കുന്ന ഏഴാമത്തെ പാഠം, മഹത്തായ നേട്ടങ്ങൾക്ക് വേണ്ടി പലപ്പോഴും പലതും ത്യജിക്കേണ്ടി വരാം, ഉപേക്ഷിക്കേണ്ടതായിട്ട് വരാം എന്നതാണ്. നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന പലതും മറ്റു ചിലർ ത്യജിച്ച പലതിൻ്റെയും ഫലമാണ്. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം പണ്ട് പലരും ത്യജിച്ച അവൻ്റെ ജീവൻ്റെ ഫലമാണ്. അതുപോലെ നമ്മൾ അനുഭവിക്കുന്ന സുരക്ഷിതത്വം സ്വന്തം കുടുംബത്തെ ത്യജിച്ച് അതിർത്തിയിൽ ജോലി ചെയ്യുന്ന പല ജവാന്മാരുടെയും ത്യാഗമാണ്. അങ്ങനെ നല്ലതായിട്ടുള്ള എല്ലാത്തിൻ്റെയും പിന്നിൽ ആരുടെയുമെങ്കിൽ എങ്കിലും ത്യാഗങ്ങളുണ്ട്. അതുകൊണ്ട് നമുക്ക് ലഭിക്കുന്ന എല്ലാ സാഹചര്യങ്ങളിലും ആ അനുഭവങ്ങൾക്ക് കൃതജ്ഞതയുള്ളവരാകുക. ഏറ്റവും അവസാനമായി ഈസ്റ്റർ നമ്മളെ പഠിപ്പിക്കുന്ന പാഠം എന്താണെന്നറിയോ? പ്രതീക്ഷയുടെയും വിശ്വാസത്തിൻ്റെയും പാഠങ്ങളാണ്. ദുഃഖവെള്ളി കഴിഞ്ഞ ആളുകൾ പ്രതീക്ഷയോടെ യേശുവിൻ്റെ ഉയർപ്പിനായിട്ട് ഇങ്ങനെ കാത്തിരിക്കുന്നു. അങ്ങനെ ഈസ്റ്റർ നാളെയുടെ പ്രതീക്ഷ നൽകുന്നു, ശീതകാലത്തിന് ശേഷം വസന്തകാലം വരുന്നത് പോലെ. അതുകൊണ്ട് തന്നെ ജീവിതം മുഴുവനും പ്രതീക്ഷയുടെയും വിശ്വാസത്തിൻ്റെയും വിശ്വാസത്തോടെയും മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. ഒരിക്കലും പ്രതീക്ഷ കൈവിടരുത്. കാരണം എല്ലുകൾ ദ്രവിക്കുമ്പോഴല്ല, മറിച്ച് പ്രതീക്ഷകൾ ഇല്ലാതാകുമ്പോഴാണ് മനുഷ്യൻ മരിക്കുന്നത്. ഒരു ഗുഹയുടെ ഇരുട്ടിനപ്പുറം നമ്മളെ കാത്തിരിക്കുന്നൊരു വെളിച്ചമുണ്ട് എന്ന് വിശ്വസിക്കാം. പ്രതീക്ഷകളും വിശ്വാസവുമാണ് വലിയ നേട്ടങ്ങളിലേക്ക് നമ്മളെ എത്തിക്കുന്നത്. അതുകൊണ്ട് എപ്പോഴും ജീവിതത്തിൽ പ്രതീക്ഷകളും വിശ്വാസങ്ങളും കാത്തു സൂക്ഷിക്കുക. അൻപത് ദിവസത്തെ നോമ്പാചരണത്തിൻ്റെ വിശുദ്ധിയിലൂടെ, ഓശാനയുടെ പ്രത്യാശയിലൂടെ, പെസഹയുടെ കൂട്ടായ്മയിലൂടെ, ദുഃഖവെള്ളിയുടെ പങ്കുചേരലിലൂടെ ഉയർപ്പിൻ്റെ പുനർജീവനത്തിനുള്ള ഈസ്റ്റർ നമ്മളെ ഒരുപാട് പാഠങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചരിത്രത്തിനോടൊപ്പം വിശ്വാസങ്ങൾക്കൊപ്പം ആ പാഠങ്ങളെയും മുറുകെ പിടിക്കുക. എല്ലാവർക്കും എൻ്റെ ആശംസകൾ. Have a great day. Thank you. Bye.